ചാമ്പ്യൻസ് ട്രോഫിയിൽ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരം ഇംഗ്ലണ്ട് കളിക്കാനുള്ള സാധ്യത കുറയുന്നു. ഇംഗ്ലണ്ടിലെ നൂറിന് മുകളിൽ വരുന്ന എം പിമാർ ഇതറിയിച്ചുകൊണ്ടുള്ള കത്ത് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന് ഇപ്പോൾ തന്നെ നൽകിയിരിക്കുന്നു. taliban രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അട്ടിമറിയിലൂടെ അഫ്ഗാനിസ്ഥാനിൽ ഭരണത്തിലേറിയതിനു ശേഷം സ്ത്രീകൾ അവിടെ നേരിടുന്നത് വലിയ മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണ്. അവിടുത്തെ പെൺകുട്ടികളുടെ മെഡിക്കൽ വിദ്യാഭ്യാസം, പെൺകുട്ടികളുടെ ക്രിക്കറ്റ് ഇതെല്ലാം taliban അഫ്ഗാനിസ്ഥാനിൽ വിലക്കുകയുണ്ടായി. ഈയിടയ്ക്കാണ് അഫ്ഗാനിസ്ഥാനിൽ അടുക്കളയ്ക്ക് ജനൽ പാടില്ല എന്ന് പറഞ്ഞ് taliban പുതിയ ഉത്തരവിറക്കിയത്. ചുരുക്കം പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളുടെ ജീവിതം എന്ന് പറയുന്നത് നിലവിൽ ഇരുട്ട് നിറഞ്ഞതാണ്. അഫ്ഗാനിസ്ഥാനിൽ ക്രിക്കറ്റ് കളിക്കുന്ന പെൺകുട്ടികൾ വിവിധ രാജ്യങ്ങളിലേക്ക് ഈയിടയ്ക്കാണ് പലായനം ചെയ്തത്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരങ്ങളിൽ നിന്നും ഇംഗ്ലണ്ട് പിന്മാറാൻ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ വേദിയെപ്പറ്റി വലിയ തർക്കങ്ങളുണ്ടായി. അത് പരിഹരിച്ചതിനു ശേഷം ഇപ്പോൾ I C സിക്ക് പുതിയ തലവേദനയായിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ ഈ ഒരു തീരുമാനം. ഇംഗ്ലണ്ട് എന്നൊക്കെ പറയുന്നത് സ്ത്രീകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം എല്ലാ കാര്യത്തിലും നൽകുന്ന രാജ്യമാണ്. അവിടെ സ്ത്രീകൾക്ക് ക്രിക്കറ്റ് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ ഒന്നിനും യാതൊരു തടസ്സവുമില്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് നിലവിൽ അഫ്ഗാനിസ്ഥാനോട് കളിച്ചാൽ അത് അവരുടെ ഈ ഒരു മൃഗീയ നയത്തെ അനുകൂലിക്കുന്ന പോലെയായി പോകുമെന്നാണ് ഇംഗ്ലണ്ടിലെ എം പിമാരുടെ അവകാശവാദം. പക്ഷേ എനിക്കിതിൽ പറയാനുള്ളത്, അവിടെ taliban പെൺകുട്ടികളുടെ മെഡിക്കൽ വിദ്യാഭ്യാസം നിരോധിച്ച സമയത്ത് അതിനെതിരെ ശക്തമായി രംഗത്ത് വന്ന മൂന്ന് ക്രിക്കറ്റ് കളിക്കാരാണ് ഗുർബാസ്, റഷീദ് ഖാൻ, മുഹമ്മദ് നബി. സ്വാഭാവികമായും അഫ്ഗാനിസ്ഥാൻ ടീമിൽ taliban അനുഭാവികൾ കാണാം. പക്ഷേ ആ ടീമിനെ മൊത്തത്തിൽ ഒരിക്കലും അങ്ങനെ കാണാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവരിൽ ഭൂരിപക്ഷം ആൾക്കാരും നിലവിലെ taliban ഭരണത്തെ എതിർക്കുന്നവരാണ്. മിക്ക ആൾക്കാരും അതിൽ ജീവിക്കുന്നത് അഫ്ഗാനിസ്ഥാന് പുറത്തുള്ള രാജ്യങ്ങളിലും. taliban ഒട്ടും താല്പര്യമില്ലാത്ത സ്പോർട്സ് തന്നെയാണ് ക്രിക്കറ്റ്. അതുകൊണ്ട് ഏതു സമയം വേണമെങ്കിലും ആണുങ്ങളുടെ ക്രിക്കറ്റും അവർ നിരോധിക്കും. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനോട് ഇംഗ്ലണ്ട് കളിക്കാതിരുന്നാൽ ഇംഗ്ലണ്ടിനായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ തിരിച്ചടി നേരിടാൻ പോകുന്നത്. ഇരുവരും തമ്മിലുള്ള കളിയിൽ ഇംഗ്ലണ്ട് പിന്മാറിയാൽ അഫ്ഗാനിസ്ഥാനെ വിജയിയായി പ്രഖ്യാപിക്കും. ഇതറിയാവുന്ന ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് നല്ല രീതിയിൽ ആലോചിച്ച ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് പോകത്തുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ നിന്നും ഇംഗ്ലണ്ട് പിന്മാറിയാൽ taliban സ്ത്രീകൾക്കെതിരായുള്ള പീഡനം നിർത്തുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.